അയ്യോ
എടോ എടോ ഭയങ്കര ആഴം അവിടെ.
ഞാൻ ഓടുന്നില്ല. തീരെ നൈസ് നൂലാ കേട്ടോ, കാണാമോ?
ഉം പയ്യെ കൈക്ക് പിടിച്ച് കയറ്റാവോ നോക്ക്.
നിങ്ങൾ വേറെ നോക്കി എടുക്കും. അന്ന് ഒന്ന് ഇതാകട്ടെ, അല്ലാതെ കിട്ടത്തില്ല. നിങ്ങളാ മീനെ കണ്ടോ? കാണ്ടോ?
കണ്ടു കണ്ടു.
രോഹു രോഹു. ഓ എന്റെ ദൈവമേ, കരി കരിമീൻ ചൂണ്ടല്ല, കരിമീൻ ചൂണ്ട.
താൻ പയ്യെ അടുപ്പിക്ക്, നൂലെ പിടിച്ച് അടുപ്പിക്ക്.
ഒന്ന് ഓടി ഒന്ന് ഓടി ഒന്ന് അണക്കട്ടെ.
പൊടിക്കൊളുത്തല്ലേ അല്ലേ? എടോ എനിക്കും കുറച്ച് മുമ്പ് നല്ല വെയിറ്റ് ആയിരുന്നു. എനിക്കൊന്ന് ഇതായിരിക്കും അടിച്ചത്.
ഓ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ അടുപ്പിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് അണക്കട്ടെ.
അടുപ്പിക്കടോ. ഇതങ്ങനെ പെട്ടെന്ന് അണക്കത്തില്ല, താൻ ഒച്ച വെക്കാതെ.
അങ്ങനെ വലിയ വെയിറ്റ് കൊടുക്കാം, നിങ്ങൾ അതേ കൂടെ നിൽക്കുന്നേ
താൻ പയ്യെ അതിങ്ങ സ്റ്റിക്കിങ് കയ്യിലോട്ട് വാ.
എന്നാന്നറിയാം. അല്ല ഞാൻ എനിക്ക് അതിനെ നിൽക്കും, ഞാൻ കേട്ടോ. എനിക്ക്
താൻ കൈക്ക് പിടിച്ച് കയറ്റിയാ ഞാനിങ്ങ് അടുപ്പിക്കാമെന്ന്.
എൻ്റെ ഭാഷ ആ നൂല് തീരെ നൈസാണ്, കരിമീൻ തീരെ നൈസാണ്.
ആ എന്നാ എഴി.
അത് ഇച്ചിരി ഒന്ന് അണക്കാതെ അതിന് ഒരു ദിവസത്തിൽ അതിനെ കയറത്തില്ല.
ഹുക്ക് നല്ല ഹുക്കാണോ?
ഓ ഉപ്പ് കെട്ടിയേക്കുന്ന പക്ഷെ അവനൊന്നും ഇതാകാതെ കയറത്തില്ല. ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവൻ ഒറ്റ പിടി പിടിക്കും, സാധനം പൊട്ടിപ്പോവും. കരിമീൻ ചൂണ്ടക്കകത്ത കരിമീൻ ചൂണ്ടയ്ക്ക് പോലെ ചെറിയ ചൂണ്ടക്കകത്തായിരുന്നു സാധനം.
ആ പോളക്കകത്ത് പോവല്ലേ?
അങ്ങോട്ട്
പിടിച്ചിങ്ങ് കേറ്റടോ ഇനി.
സ്ലിംഷോട്ടിന് അടിച്ച് കയറ്റിയാലോ?
വേണ്ട, കയറത്തില്ല, അതിൻ്റെ തൊലിയെ കയറത്തില്ല. താൻ കയ്യിൽ പിടിച്ചങ്ങ് കയറ്റി പൊക്കിയെടുത്ത് ഇപ്പുറത്തോട്ടിടും. ഞാൻ എന്നും കോരു സാമാനം എല്ലാം കൊണ്ടുവരുന്നത്.
വലിക്കല് വലിക്കല്ലേ.
ഇല്ലടോ, ചെറുതാ, സുഖമായിട്ട് കയറ്റാം.
സുഖമായിട്ട് കയറ്റാന്ന് പറഞ്ഞാ നിങ്ങൾ ഈ നൂല് ഏറ്റവും കുറഞ്ഞ നൂലാണ്. അതുകൂടെ കൂട്ടി കയറുവാണെങ്കിൽ അതിനകത്ത് കിടക്കണം.
ചപ്പിനകത്ത് കയറിയോ?
അല്ല അതിനകത്ത് കയറുവാണെങ്കിൽ കുഴപ്പമില്ല, എടുക്കാൻ എളുപ്പമാണ്. അത് നിങ്ങൾ നൂലെ പിടിക്കല്ലേ, എനിക്ക് ആ പരുവത്തിന് വിട്ടു കൊടുക്കുന്നു.
സ്റ്റിക്ക് മേളിലോട്ട് എടുത്ത് വെക്കും. സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ട് രണ്ട് കൈ കൊണ്ട് പിടിയിടും. സ്റ്റിക്ക് പുറകോട്ട് വെക്കടോ.
വലിയ ഇത് കൊടുക്കല്ലേ, വലിച്ചു പിടിക്കല്ലേ കേട്ടോ, വലിച്ചു പിടിക്കല്ലേ. മീൻ വിടുവാണെങ്കിൽ ഭയങ്കര ശക്തി ഈ സാധനത്തിന്.
ഉം മയ അത് ക്ഷീണിക്കണം. ഇല്ലടോ, പോകത്തില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
മയ മലതണോ മലന്നോ മലന്നോ മലന്നോ.
ഇച്ചിരൂടെ മലക്കത്തല്ലേ കാര്യേ. ഇത് ക്ഷീണിക്കണം, നല്ലതായിട്ട് ക്ഷീണിക്കട്ടെ കാര്യം.
ആശാൻ ക്ഷീണിച്ചിട്ടുണ്ട്.
ഉദ്ദേശിക്കുന്ന സാധനം മലന്ന് നമ്മുടെ കൈ വരും. ലക്കുണ്ടാക്കി കിട്ടും, ഇല്ലെങ്കിൽ പോവും.
എനിക്ക് തോന്നുന്നു എനിക്ക് ആദ്യം അടിച്ച ഇതാന്ന് തോന്നുന്നു. ചൂണ്ട വിട്ടുപോയുണ്ടോ?
ആ പോ, വെട്ടി തെറ്റി പോയത്. അതിപ്പോഴേ ഉണ്ടാ. ഇപ്പൊ ഇനിയിപ്പം മല എന്താ ആ സാധനം എടുത്ത് പിടിക്കല്ലേ, പിടിക്കല്ലേ, അധികം പിടിക്കല്ലേ.
അല്ല, താൻ സൈഡായി പയ്യെ ഇങ്ങോട്ട് ഇതാക്കി കൊടുത്താൽ മതി. റീല് സെറ്റ് ചെയ്യാൻ മേലായിരുന്നു എനിക്ക്.
സ്ലിംഗ് ഷോട്ടാണോ?
അല്ലടോ,
അല്ല,
സ്റ്റിക്ക് റീല് സെറ്റ് ചെയ്തിട്ടാൽ മതിയായിരുന്നു.
നമ്മളറിഞ്ഞില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ബാഗിനകത്ത് സ്ലിംഗ് ഷോട്ട് എടുക്ക്.
സ്ക്രീൻഷോട്ട് അടിച്ചാൽ കയറുകയല്ലോ.
കയറുമെന്ന് നിങ്ങൾ എടുക്ക്, ഞാൻ പറയാം.
എടാ, അതിൻ്റെ തൊലിക്ക് നഖത്തിനേക്കാളും കട്ടിയാ, അടിച്ചാൽ കയറുകയില്ല.
എടുക്ക്, നമുക്ക് കേട്ടാ.
ഞാൻ ഗഫിന് കുത്തിയിട്ട് കിട്ടിയിട്ടില്ല ഇതിനെ. താൻ വയ്യ അടുപ്പിച്ച് ഇങ്ങ് പൊക്കി എടുക്ക്, അങ്ങോട്ട് വിടാതെ.
ക്ഷീണിച്ചോ? ആ ആ ഇനിയിപ്പം മലക്ക്.
ബക്കറ്റിനകത്ത് കോരി എടുക്കാവോ?
ആ ബക്കറ്റിങ്ങില്ല, ബക്കറ്റിങ്ങില്ല. എന്നാന്നറിയോ, ചൂണ്ട വെളിയില്ല, നമ്മൾ കൈയിട്ട് പിടിക്കും.
കോരുവല ഇല്ലാത്തതുകൊണ്ട് ബക്കറ്റ് ഇട്ട് പിടിക്കാൻ പോകും.
എന്നാ എന്നാ അവസ്ഥയല്ലേ.
ചൂണ്ട സ്റ്റിക്കിങ് ആടോ,
നിങ്ങൾ വലിയ ബലം കൊടുക്കല്ലേ.
സ്റ്റിക്കിങ്. ഞാൻ പിടിക്കുന്നില്ലെന്ന്.
നൂലിക്കോട്ട് താത്ത
ബക്കറ്റിലങ്ങ് കോരു, ബക്കറ്റിൽ കോരടോ.
കേട്ടോ. മീൻ മയങ്ങി മലന്നു.
ചാടും.
അയ്യോ, ദേ നമ്മുടെ കൈച്ചൂണ്ടയിൽ അടിച്ചതാ കണ്ടോ.
കൈച്ചൂണ്ടയില്
കൈച്ചൂണ്ട ദേ ഇത് കണ്ടോ, കരിമീൻ്റെ ചൂണ്ടയാണേ. ദേ ഇതിൽ ഇത്ര സാധനം കയറിയിട്ടുള്ളൂ, ഇത്ര.
ചെറിയ കരിമീൻ കൊളുത്ത്.
ദേ ത്രിപിൾ ഹുക്ക് കണ്ടോ, കാണോ? ത്രിപിൾ ഹുക്ക് കൈച്ചൂണ്ട ചെറുതായിട്ട് കയറിയിട്ടേ ഉള്ളൂ.
ഉം.
എത്ര നേരം എടുത്താ ഇവനെ കയറ്റിയെന്നറിയാം. കാര്യം കരിമീൻ ഇടുന്നത് തീരെ നൈസ് നൂല, നൈസ് നൂല്. ഈ നൂലയിലാണ് നമ്മൾ ഇവനെ അടിച്ച് കയറ്റിയേക്കുന്നത് കണ്ടോ. ഓക്കെ.